നമസ്കാരം. ലോകത്ത് മാനവരാശിക്ക് ഏറ്റവും വലിയ ഭീഷണിയായി ഉയർന്നു വരുന്ന ഒരു മഹാവ്യാധിയാണ് ക്യാൻസർ. ഈ ഒരു ക്യാൻസറിന് മുമ്പിൽ ആ ക്യാൻസറിനോട് പോരാടി വിജയിക്കുന്ന ആളുകൾ നിരവധി ഉണ്ട് എങ്കിൽ പോലും ശാശ്വതമായി ക്യാൻസറിനൊരു പരിഹാരം ഇതുവരെ ലോകത്തിലെ വൈദ്യശാസ്ത്ര മേഖലയ്ക്ക്, ശാസ്ത്ര ലോകത്തിനൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ അതിന് ഒരു അപവാദം ഇതാ റഷ്യയിൽ നിന്ന് വരുന്നു. ഒരു പക്ഷേ ലോകമെമ്പാടുമുള്ള ക്യാൻസർ കൊണ്ട് വിഷമിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കുന്നതിനു ചിലപ്പോൾ റഷ്യയുടെ എം ആർ എൻ എ അധിഷ്ഠിത വാക്സിനായ എൻട്രോമിക്സ് ഫലപ്രദമായേക്കാമെന്ന തരത്തിലേക്കുള്ള ഒരു വാർത്ത പുറത്തു വരികയാണ്. എന്തായാലും ക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയും സുരക്ഷയും ഈ ഒരു വാക്സിൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകർ അവകാശപ്പെടുന്നത്. വലിയ മുഴകളെ ചുരുക്കുകയും ക്യാൻസർ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയുമാണ് ഈ ചികിത്സയിലൂടെ ഈ വാക്സിൻ ചെയ്യുന്നത്. വാക്സിൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ അനുമതി കൂടി ലഭിച്ചാൽ മാത്രം മതി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കോവിഡ് പത്തൊമ്പത് വാക്സിനുകളിൽ ഉപയോഗിക്കുന്നത് പോലെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഈ എൻട്രോമിക്സ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും അവയെ ഇല്ലാതാക്കാനും രോഗപ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിച്ചുകൊണ്ടാണ് ഈ വാക്സിൻ പ്രവർത്തിക്കുന്നത് എന്നാണ് ഈ ശാസ്ത്രജ്ഞരുടെ അവകാശവാദം. റഷ്യൻ അക്കാദമി ഓഫ് സയൻസിൻ്റെ ഏങ്കൽ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോളിക്കുലാർ ബയോളജിയുമായി സഹകരിച്ച് റഷ്യയിലെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ നാഷണൽ മെഡിക്കൽ റിസർച്ച് റേഡിയോളജി സെൻ്ററാണ് ഈ മരുന്ന് വികസിപ്പിച്ച് എടുത്തിട്ടുള്ളത് എന്നതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മെഡ്പാത്തിൽ വന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് എൻട്രോമിക്സ് വാക്സിന് ക്യാൻസർ മുഴകളെ ആക്രമിച്ച് നശിപ്പിക്കാൻ നാല് നിരുദ്രവകരമായിട്ടുള്ള വൈറസുകളാണ് സഹായകരമാകുന്നത്. അതോടൊപ്പം രോഗപ്രതിശോ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഈ വാക്സിൻ സഹായിക്കുന്നു. ക്യാൻസർ വളർച്ച മന്ദഗതിയിലാക്കാനും ചില സന്ദർഭങ്ങളിൽ ക്യാൻസർ കോശങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കാനും ഇത് ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റെഗുലേറ്ററി ക്ലിയറൻസ് ലഭിച്ചാൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന ആദ്യത്തെ personalised M R N A cancer vaccine ആയിരിക്കും ഈ എന്തായാലും എൻട്രോമിക്സ് എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ലോകത്തിലെ ആരോഗ്യ രംഗത്ത് ഒരു വലിയ വിപ്ലവകരമായിട്ടുള്ള ഒരു കുതിച്ചുചാട്ടത്തിന് റഷ്യ തയ്യാറെടുക്കാൻ പോകുന്നു എന്ന വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.